ഹലോ ഗേയ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ടക്കറിയാണ്. ഇത് പ്രത്യേകതരം ഒരു മുട്ടക്കറിയാണ്. സാധാരണ നമ്മൾ സവാള നീളത്തിന് അരിഞ്ഞാണ് മുട്ടക്കറി ഉണ്ടാക്കുന്നത്. ഇത് കൊത്തി അരിഞ്ഞ് വയ്ക്കുന്ന രീതിയാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നല്ലൊരു ഡിഷാണ്. നമുക്ക് ചപ്പാത്തിയുടെ, ചോറിന്റെ കൂടെ, എന്ത് പൂരിയുടെ, എന്തത്തിന്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ഈ കറി നമുക്ക് കൂട്ടി കഴിക്കാം. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് കാണാം. ആവശ്യമായിട്ട് വേണ്ട ഐറ്റങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന സവാള എന്ന് വെച്ചാൽ 3 സവാള. ഇതിപ്പം ഇതിൽ കാണുമ്പോൾ 5 സവാളയായിട്ട് തോന്നും, പക്ഷേ അത് ഒരു സവാളയുടെ ഇതൾ ഇറക്കി എടുത്തതാണ്. അതിനുശേഷം തക്കാളി, 2 പച്ചമുളക്, തക്കാളി ഒരെണ്ണം ഞാൻ എടുത്തിട്ടുള്ളൂ. ഇതേപോലെ കൊത്തി അരിഞ്ഞ രീതിയിൽ വേണം നമുക്ക് അരിഞ്ഞെടുക്കേണ്ടത്. അരിയുന്ന വീഡിയോ എനിക്കെടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ പച്ചമുളക് ഈ വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. അതിനുശേഷം ഞാൻ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഞങ്ങളിവിടെ 10 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് കലത്തിയിട്ട് വേവിച്ച് പുഴുങ്ങിയെടുക്കണം. അതിനുശേഷം തക്കാളി ഇത് ഈ രീതിയിൽ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ട് കടുക് താളിച്ചതിന് ശേഷം ഇതെല്ലാം കൂടെ ഇട്ട് എണ്ണയിലിട്ട്, ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത്, എണ്ണയിലിട്ട് വശക്കിയെടുക്കുക. നല്ലതുപോലെ വശക്കി നല്ല ആ എണ്ണയിൽ ഇതെല്ലാം മൂത്ത് നല്ലതുപോലെ ഡ്രൈ ആവാതെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നല്ല രീതിയിൽ നമ്മളത് എണ്ണ മാത്രം, വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. എന്നിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം അതും നല്ലതുപോലെ ഒന്ന് മസാല ആവാൻ വേണ്ടി അതിന് ശേഷം നമ്മൾ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക. തക്കാളി ഇട്ട് നല്ലതുപോലെ അത് മിക്സാക്കി എടുക്കുക. ഈ സവാളയിലും ആ പച്ചമുളകൊക്കെ നല്ലതുപോലെ തിക്കായിട്ട് വരത്തക്ക രീതിയിൽ നമ്മൾ ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഇതാ വേവിച്ചെടുക്കുക. അതിനുശേഷം ഇതേ കൺസെപ്റ്റിലാകുമ്പോൾ നമ്മൾ പൊടികൾ ചേർക്കുക. ഞാൻ മുളക് പൊടി ആവശ്യത്തിന്, നിങ്ങൾക്ക് എത്രയാണോ മുളക് പൊടി ആവശ്യം, എരി എങ്ങനെയാണോ ആവശ്യമുള്ളവർക്ക് ഞങ്ങളിവിടെ 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ മുളക് പൊടി ഇപ്പം ചിലവർക്ക് കുട്ടികളൊക്കെ ഉള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ മുളക് പൊടി കുറച്ചായിരിക്കും. പിന്നെ ആവശ്യത്തിന് കറി മസാല പൊടിച്ചതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ആവശ്യത്തിന് കറി മസാല എടുത്തതിന് ശേഷം പിന്നെ ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത് ശകലം കുരുമുളക് പൊടി. ഞങ്ങൾ കുറച്ച് എരിയൊക്കെ കൂട്ടുന്ന രീതിയിലാണ് ഞങ്ങളത് കുരുമുളക് പൊടിയും കൂടി ചേർക്കും. എന്നിട്ട് ഈ മസാലക്കൂട്ടെല്ലാം കൂടി ഈ ഇതിൽ അരപ്പ് പിടിക്കാൻ വേണ്ടി നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അടി പിടിക്കാതെ നോക്കിക്കോളണം. നല്ലതുപോലെ ഇളക്കി ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഡിഷാണ്. ഇങ്ങനെ ഇതാകുമ്പോഴത്തേക്കും ഇങ്ങനെ കൊത്തി അരിഞ്ഞ് വെക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ഉള്ളിയൊക്കെ നല്ല വഴണ്ട് വരും. നല്ല രീതിയിൽ നമുക്കത് എടുക്കാം. നല്ലതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം നല്ലതുപോലെ വഴറ്റുക. അടിയിൽ പിടിക്കാതെ നോക്കിക്കോളണം. നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം ഇനി നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ചാറ് വേണമെന്നുള്ളവർക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞങ്ങൾക്കൊത്തി ചാറ് വേണം, ഞങ്ങളത് ചാറ് വേണമെന്നുള്ളതുകൊണ്ട് നമ്മൾ ശകലം വെള്ളം ആഡ് ചെയ്യുക. അതിന് ശേഷം മുട്ട പൊളിക്കുക. മുട്ട പൊളിച്ചെടുത്തതിന് ശേഷം ഞങ്ങളിവിടെ 10 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഈ മുട്ട പൊളിച്ചതിന് ശേഷം ഞാൻ മുട്ട വരിഞ്ഞിട്ടുണ്ട് കേട്ടോ. 4 വശം ഒന്ന് വരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ വരിയുന്ന അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. വേണ്ട, ഞാൻ ചെറുതായിട്ട് വേണമെങ്കിൽ കാണിച്ചു തരാം വരിഞ്ഞത് ഭാഗം. അപ്പോഴത്തേക്കും ആ മസാല കൂട്ടെല്ലാം ഈ മുട്ടയുടെ അകത്ത് നമ്മൾ പിടിക്കും. വരിയാതെ ഇടുമ്പോഴത്തേക്കും ആ മുട്ടയുടെ അകത്തോട്ട് ഈ മസാല കൂട്ട് പിടിക്കത്തില്ല. കണ്ടോ, ഇത് കണക്ക് വരിഞ്ഞെടുത്തിട്ടുണ്ട്. 4 വശം ഇങ്ങനെ വരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇത് ഇളക്കുമ്പോഴത്തേക്കും മസാലയെല്ലാം ഇതിലത്രയും തിക്കായിട്ട് പിടിച്ച് വരും. അപ്പം നല്ല ടേസ്റ്റുമാണ്. അപ്പം നല്ല ഈ മസാലയൊക്കെ അതിന്റെ ഇടയിൽ പിടിക്കുമ്പോഴത്തേക്കും നമുക്ക് മുട്ട കഴിക്കാൻ, അല്ലാതെ നമ്മൾ വരിയാതെ ഇടുമ്പോഴത്തേക്കും മിക്കുള്ളവരും വരിയാതെയാണ് ഈ മുട്ട ഇടുന്നത്. ഇനി ഇത് മുട്ട വരിഞ്ഞതിന് ശേഷം നമുക്ക് ഇളക്കി കൊടുക്കാം. ആ അരപ്പെല്ലാം നമുക്ക് ഇത് നമ്മൾ വെള്ളം തോനെയൊന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് നമ്മളിത് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. എന്നാലേ ആ അരപ്പെല്ലാം പിടിക്കും. തോനെ വെള്ളമൊക്കെ ഒഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇളക്കേണ്ട ആവശ്യമില്ല. ഇത് ഞങ്ങളിത് ശകലം ചാറിന് വേണ്ടിയിട്ട് വെള്ളം ആഡ് ചെയ്തുകൊണ്ട് ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുക്കേണ്ടി ഇരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ ഓരോരുത്തരെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ tata, bye bye, see you.